ഇപ്പോൾ വന്ന ലിസ്റ്റ് എന്താ വെച്ചാൽ, വന്ന ലിസ്റ്റ് പിന്നെ അവിടെ ഫുൾ വാഷ് ഔട്ടായിട്ടുള്ള ആൾക്കാർക്കാണ്, മൊത്തം പോയ ആൾക്കാർക്ക് വന്നില്ല. അതെന്തായാലും കിട്ടുന്നത് നമുക്കറിയാം. കാര്യം ഈ ഇനി വരാനുള്ള ലിസ്റ്റാണ് ആൾക്കാർക്ക് എനിക്ക് വീടുണ്ടോ അല്ലെങ്കിൽ വീടില്ലേ എന്നുള്ളത് ജനങ്ങൾക്ക് ഭയങ്കര ആകാംക്ഷയോടെ കാത്തിക്കുന്നത്. അത് നിർബന്ധമായിട്ട് ആ ലിസ്റ്റ് വിടുക. രണ്ട് കടങ്ങൾ എഴുത്തുള്ള ഇപ്പോൾ ബാങ്കുകളിൽ നിന്ന് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അതിൽ ഒന്ന് സർക്കാരുകൾ ഇടപെടണം. രണ്ടാമത് കാരണം ഈ ജനങ്ങൾക്ക് പണിയില്ല, അവസ്ഥകൾ വളരെ മോശമാണ്. അപ്പോൾ ഈ ഒരു വീട്ടിലേക്ക് 600 രൂപ കൊടുക്കുന്നത് എത്രയും പെട്ടെന്ന് അതൊന്ന് പുനഃസ്ഥാപിക്കുക. കറണ്ട് ബില്ല് ഒരു 6 മാസം കൂടി നീട്ടിത്തരിക. ഈ നമ്മളെ വീടുകൾ താക്കോൽ തരുന്നവരെ കറണ്ട് ചാർജ് ആ ബില്ല് അടയ്ക്കാനുള്ള KSEB സർക്കാർ അതിനൊന്ന് ഇടപെടണം. അതാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് പറയാനുള്ളത്.
പുനരധിവാസം ഇപ്പോഴും വൈകിക്കൊണ്ടിരിക്കുകയാണല്ലേ? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
നമുക്കറിയാം, ഇപ്പോൾ നമുക്ക് പുനരധിവാസവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നേക്ക് 7 മാസം നാളേക്ക് പൂർത്തീകരിക്കാൻ പോവുകയാണ്. പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് കിട്ടേണ്ട, അതായത് ഇപ്പോൾ പുനരധിവാസത്തിന് നമ്മളെ വീടിൻ്റെ കാര്യങ്ങൾ ആദ്യമായി എടുത്ത് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്, ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട് സ്ഥലമെടുപ്പ് വരെ പൂർത്തീകരിക്കാത്ത സാഹചര്യം ഗവൺമെൻറ് മുമ്പിലുള്ളത്. ആദ്യം നെടുമ്പാല എന്ന് പറഞ്ഞു, പരപ്പറ്റ എന്ന് പറഞ്ഞു. ഇപ്പോൾ അവിടുത്തെ തൊഴിലാളികൾ രണ്ട് ടീമുകൾ സമരത്തിലോട്ട് പോകുന്നതാണ് നമുക്കെല്ലാം അറിയുന്ന പോലെ തന്നെ. പിന്നെ ഇപ്പം നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടിന് ഇപ്പോഴും റോഡിലാണ് കിടക്കുന്നത്. അത് തുടക്കം അവർക്ക് വാടക വീട് കൊടുത്തെങ്കിലും ഇപ്പോൾ വാടക കുറേ പേരെ കട്ടായിരിക്കുകയാണ്. 760 പേരെ വാടക തുടക്കം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ 500 ചില്ലറ ആൾക്കാർക്ക് വാടക കൊടുക്കുന്നുള്ളൂ. സന്നദ്ധ സംഘടനകൾ വാടക കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആളുകൾ ആകെ ആശങ്കയിലാണ്, പെരുവഴിയിലാണ്. എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ആർക്കാർക്കും മനസ്സിലാകാത്ത അവസ്ഥയുള്ളത്. കേന്ദ്രം കേരളത്തെ പറയും, കേരളം കേന്ദ്രത്വം പറയും. ഇത് ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് നമുക്കറിയാം. പല ലോണുകൾ ആൾക്കാർക്ക് കിടക്കുന്നുണ്ട്. ഇതുവരെ ഒന്നും തീരുമാനം എടുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും തോടും അതുപോലെ തന്നെ പുഴയിലും മണ്ണും മണലും നിറഞ്ഞു കിടക്കുകയാണ്. അവിടെ താമസിക്കുന്നവൻ ഏത് രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് നമുക്കറിയാൻ കഴിയില്ല. ആകെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ നമുക്ക് ഇന്നലെ ആയാലും ശരി, നമ്മൾ ചൂരൽമല കുടിൽകെട്ടി സമരം, ഇന്ന് കലക്ടറേറ്റിൽ ഉപവാസ സമരം, തൊട്ടടുത്ത് UDFൻ്റെ സമരം. അപ്പോൾ ഇനി ഒരുപക്ഷെ wayanad ടിൽ ഒരു സമര പരമ്പരയ്ക്ക് നേതൃത്വം കൊടുക്കേണ്ട സാഹചര്യം പല സംഘടനകളും മുന്നോട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു പരസ്പരം കുറ്റപ്പെടുത്താതെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കൊടുക്കേണ്ട, നമ്മൾ അവകാശം ചോദിച്ചു കൊടുക്കണം, ആരുടെ ഔദാര്യമല്ല ചോദിക്കുന്നത്, അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. അപ്പോൾ അവർക്ക് കിട്ടേണ്ട യഥാ ആനുകൂല്യം എല്ലാം എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് എത്തിച്ചു കൊടുക്കണമെന്ന് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇതൊരു സൂചന മാത്രമാണ്. കാരണം ഞങ്ങൾ പ്രത്യക്ഷ സമരത്തിലേക്ക് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഒരു സമരം നേരത്തെ ആ ഡബിളിംഗ് ലിസ്റ്റ് വന്ന് അതിൻ്റെ ഭാഗമായിട്ട് സഡനായിട്ട് എടുത്തു എന്നല്ലാതെ പ്രത്യക്ഷ സമരത്തിൽ ഇറങ്ങിയില്ല. പക്ഷേ നമുക്കറിയാം 7 മാസക്കാലം ആയിട്ടും ഒരു കൃത്യമായ ഒരു പൂർണ്ണ ലിസ്റ്റ് ഇതുവരെ ഇറക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങളുടെ ഇടയിൽ ഭയങ്കര ആശങ്കയുണ്ട്. ദുരന്തബാധിതർ എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഇനി വീടെങ്കിലും കിട്ടുമോ എന്നുള്ള ഒരു ആശങ്കയിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ആ ലിസ്റ്റ് എത്രയും പെട്ടെന്ന് ഇറക്കുക എന്നുള്ള ഒരു ആദ്യത്തെ ആവശ്യവും, അതേപോലെ തന്നെ ഇവിടെ 5 സെൻറ്റ് പ്രഖ്യാപിച്ചു. നേരത്തെ 5 സെൻറ്റ് പ്രഖ്യാപിച്ച പിറ്റേ ദിവസം തന്നെ മന്ത്രി wayanad ടിൽ വന്നപ്പോൾ ഞങ്ങൾ നേരിട്ട് കണ്ട് ഞങ്ങൾ ആശങ്ക പറഞ്ഞാണ്, ഞങ്ങൾക്ക് 5 സെൻറ്റ് പോരാ, ഞങ്ങൾക്ക് 10 സെൻറ്റിൽ വീട് 1000 സ്ക്വയർ ഫീറ്റ് വീട് വേണം, പ്രഖ്യാപിച്ച അതേ ഇത് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു. ഇതുവരെ അതിനൊരു മാറ്റം വന്നതായിട്ട് കണ്ടില്ല. അത് രണ്ടാമത്തെ ആവശ്യം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ 3 ആവശ്യങ്ങളാണ്. മൂന്നാമത്തെ ആവശ്യം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ ഇതുവരെ ഞങ്ങളെ ദുരന്തബാധിതർക്ക് നല്ലൊരു പാക്കേജ് ഇതുവരെ വെച്ചിട്ടില്ല. ഇപ്പോൾ നിലവിൽ ഒരു വായ്പ 529 കോടീൻ്റെ ഒരു വായ്പ പറഞ്ഞിട്ടുണ്ട്. അത് 45 ദിവസം കൊണ്ട് പിന്നെ ചെലവഴിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്താ പറയുക, സാധ്യമായ ഒരു കാര്യമല്ല. അപ്പോൾ അത് നമുക്ക് നല്ലൊരു പാക്കേജ് മാനദണ്ഡങ്ങൾ പരിധികളില്ലാതെ പുനരധിവാസത്തിന് ഞങ്ങളുടെ ടൗൺഷിപ്പിന് വേണ്ടിയുള്ളൊരു പാക്കേജ് കേന്ദ്ര സർക്കാർ ഇറക്കണമെന്നും കൂടിയുള്ള ഈ മൂന്ന് ആവശ്യങ്ങളാണ് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. മറ്റു കുറേ ആവശ്യങ്ങളുണ്ട്, അത് ഞങ്ങളിത് ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്.
നിങ്ങളുടെ ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ സ്കൂൾ റോട്ടിൽ ആണ് എൻ്റെ വീട്. ഭാരതിയാണ് എൻ്റെ പേര്. ഞാൻ പിന്നെ പ്രളയത്തിൻ്റെ സമയത്ത് അവിടെ നിന്ന് ഞങ്ങളെ തറവാട്ടിലായിരുന്നു ഞാൻ അന്ന് രാത്രി നിന്ന്. അച്ഛൻ മരിച്ചിട്ട് 29-ാമത്തെ ദിവസമാണ് ഉരുൾ പൊട്ടുന്നത്. അന്ന് അവിടെ നിന്നപ്പോൾ അവിടെ വെള്ളം കയറിയിട്ട് ഞാൻ വീണ് വാരിയെല്ല് പൊട്ടിയിട്ടുണ്ട്, കാല് പൊട്ടിയിട്ടുണ്ട്. ഞാൻ ആസ്പത്രിയിലായിരുന്നു ഇവിടെ വിംസിൽ 10-14 ദിവസം. വീട് കിട്ടണം. പിന്നെ ലോണുണ്ട് എനിക്ക്. ഞാൻ വീടിന് വേണ്ടി കട്ടയൊക്കെ ഇറക്കിയത് പിന്നെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് 2 ലക്ഷം രൂപ എടുത്തിട്ടാണ് ലോൺ എടുത്തത്. അപ്പോൾ അത് ഇവർ അടയ്ക്കണം പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ആദ്യം ഇങ്ങനെ വിളിച്ച് വിളിച്ചിട്ടാണ് അവസാനം ഒരിക്കൽ ഞാൻ പൈസ കൊണ്ട് അടച്ചു. 8,000 ചില്ലറ ഉറുപ്പ്യ അടച്ചു. ഇനി ഇവരിപ്പോൾ 2-3 ദിവസമായിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇപ്പം ഞങ്ങൾക്ക് അടയ്ക്കാൻ യാതൊരു ഭാഗ്യമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങൾക്കിപ്പോൾ പ്രശ്നം, ഞങ്ങൾക്കിപ്പോൾ അടയ്ക്കാനുള്ള കഴിവുമില്ല. ഞങ്ങൾ രണ്ടാൾ ഹാർട്ട് രോഗികളാണ്, മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം വീട് വേണം, വീട് വേണം. ഞങ്ങൾക്ക് ഇപ്പോൾ ഈ ലിസ്റ്റിൽ ഞങ്ങളെ പേരില്ല. ആദ്യത്തെ ലിസ്റ്റിലുണ്ടായിരുന്നു, തുടക്കത്തിൽ ആ ലിസ്റ്റിലുണ്ടായിരുന്നു, ഇപ്പോൾ ഇതിലില്ല.
എൻ്റെ വീട് മുണ്ടക്കൈയിലാണ്. വീട്ടിൽ നിന്ന് 6 പേര് മരിച്ചു പോയതാണ്. സഹോദരനും മക്കളും അനിയൻ്റെ ഭാര്യ എല്ലാം മരിച്ചു പോയതാണ്. ഇപ്പം ഞങ്ങളെ കുന്നിൽ 6 വീട് പെടാത്തതേ ഉള്ളൂ, ലിസ്റ്റിൽ പെടാത്തതേ ഉള്ളൂ. ബാക്കിയൊക്കെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ ഭയങ്കരമായ ശല്യം. ഇപ്പം പകൽ പോലും അങ്ങോട്ട് കയറി പോകാൻ പറ്റുന്നില്ല. ആന വന്നിട്ട് ആനയും പുലിയും എല്ലാം ഉണ്ട് ഞങ്ങൾക്ക്. അതേപോലെ തന്നെ ഞങ്ങളുടെ പാലം പോയി. ആ പാലം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് കയറി പോരാൻ പറ്റുള്ളൂ. ഞങ്ങൾ പിന്നെ അതുകൊണ്ട് ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾ ലിസ്റ്റിൽ വരികയും ചെയ്യണം. ഞങ്ങളെന്നല്ല, ഈ ഇവിടെ ഇരിക്കുന്ന എല്ലാ മനുഷ്യരും ഭയങ്കരമായി ദുരിതം പേറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഈ ലിസ്റ്റിൽ വരാതെ ആയപ്പോൾ ഞങ്ങൾ ഒത്തിരി വേദനയല്ലേ. എപ്പോഴാണ് ഞങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരികയെന്ന് പോലും അറിയത്തില്ല. കാരണം നമ്മളിനി എവിടെ പോയി ജീവിക്കും, നമ്മളെന്ത് ചെയ്യും, ആ ഒറ്റയൊരു ഭയമാണ് ഇനി ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഒരിക്കലും മുണ്ടക്കൈയിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. മുണ്ടക്കൈയിൽ ഞങ്ങൾക്ക് നല്ല ആർക്കും ഇനി മുണ്ടക്കൈ താമസിക്കാൻ പറ്റുകയില്ല. ആ മല കുറച്ച് മഴ പെയ്താൽ തന്നെ പുഴയിൽ പെട്ടെന്ന് വെള്ളം കൂടുന്ന ഒരു സ്വഭാവമുണ്ട്. പിന്നെ അവിടെ മുണ്ടക്കൈയിൽ ആർക്കും ഇനി ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞങ്ങളൊക്കെ എല്ലാവരും ലിസ്റ്റിലും വരണം. ഞങ്ങൾക്കൊക്കെ വേഗം എത്രയും പെട്ടെന്ന് വീടും കിട്ടണം.
വീട്ടുകാർ മൊത്തം പോയി, കുടുംബം മൊത്തം പോയി. ഞങ്ങൾ മുണ്ടക്കൈ ഉള്ളതാണ്. എൻ്റെ ഭർത്താവാണെങ്കിൽ സുഖമില്ലാത്ത ഒരാളാണ്. മൂപ്പര് ഒരു മാസം 12 പേരുണ്ട്. ഒരു മാസം പിന്നെ ചികിത്സക്ക് തന്നെ വേണം 12,000 രൂപ. അത്ര സുഖമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് എന്തായാലും ഞങ്ങൾക്ക് വീട് നിർബന്ധമായി തന്നിരിക്കണം ഞങ്ങൾക്ക്. ഓക്കെ.
ഞങ്ങൾ ചുരൽമല. പേരില്ല.
5 സെൻറ്റ് നമ്മൾ സ്ഥലം ഉണ്ടായിരുന്നു. ഞങ്ങളുണ്ടായത് പാടിലായിരുന്നു. പിന്നെ പാടിയും നഷ്ടപ്പെട്ടു. ഇപ്പോൾ സ്ഥലവും ഇല്ല. ഇപ്പം നമ്മൾ പേര് ലിസ്റ്റിൽ വന്നിട്ടില്ല. നമുക്കെന്ന് പറഞ്ഞാൽ നമുക്കൊരു വീട് നമുക്ക് വേണം. നമ്മളെവിടെ പണിയെടുത്താലും കുഴപ്പമില്ല, നമുക്കൊരു വീട് വേണം.
ഞങ്ങൾക്ക് വീട് വേണം. വീട്ടിൽ വീടിൻ്റെ പേരേ വന്നിട്ടില്ല. 3 വട്ടമായി ലിസ്റ്റ് വരുന്ന അതിലൊന്നുമില്ല. ഫസ്റ്റിൽ വന്നതിൽ ഞങ്ങളെ വീടിൻ്റെ ലിസ്റ്റുണ്ട്. യഥാർത്ഥത്തിൽ പുഞ്ചിരിമട്ടം എന്ന് പറയുന്നത് ഞങ്ങളെ വീട് നിൽക്കുന്ന സ്ഥലമാണ്. മുണ്ടക്കൈ ഒരു പുഴയുണ്ട്. ആ പുഴേൻ്റെ ആ പാലൊക്കെ പോയി കഴിഞ്ഞാൽ പുഴേൻ്റെ അക്കരെയാണ് ഞങ്ങളെ വീടുള്ളത്. അവിടെ 10 വീടാണ്, 10 കുടുംബമാണ് താമസിച്ചത്. അതിൽ 3 വീട് ഇപ്പോൾ ഉരുൾ പൊട്ടിയപ്പോൾ പോയി. ബാക്കി 7 വീടുണ്ട്. ആ 7 വീട്ടുകാരെ പേരും ഈ ലിസ്റ്റിൽ വന്നിട്ടില്ല. ഞങ്ങൾ പിന്നെ ഫെബ്രുവരി 1 തൊട്ടേ മൈക്ക് കെട്ടിയിട്ട് ജീപ്പിൽ വിളിച്ചു പറഞ്ഞ് വരും പഞ്ചായത്തിൽ നിന്ന്, നിങ്ങളെ വീടിൻ്റെ നീതി തെറ്റിയിട്ടുണ്ട്, വന്ന് അടക്കണം, അല്ലെങ്കിൽ നിങ്ങളെ പേരിൽ പിന്നെ കേസാവും, അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തുകൊണ്ട് അവർക്കിപ്പോൾ പഞ്ചായത്തിൽ ഞങ്ങളെ പേരില്ലേ? എന്തിനു മറ്റുള്ളവർ എഴുതി കൊടുക്കണവർ എടുക്കണേ? പഞ്ചായത്ത് പോയാൽ തന്നെ ആർക്ക് വീട് വേണം ആർക്ക് വീട് വേണ്ടെന്നുള്ള ലിസ്റ്റ് അവിടുന്ന് കിട്ടും. പിന്നെ ഇത് അവർ കൊടുത്ത് ഇവർ കൊടുത്തു പറഞ്ഞിട്ട് ആ ലിസ്റ്റ് പ്രഖ്യാപിക്കേണ്ട ഒരാവശ്യമില്ല. പഞ്ചായത്തിൽ നിന്ന് കിട്ടുമല്ലോ.
ഞങ്ങൾക്ക് പേര് ലിസ്റ്റിൽ വന്നിട്ടില്ല. ഞങ്ങൾ ഇതേപോലെ പുഴയോരത്ത് ഇരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളെ വീടൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഞങ്ങളെന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ലാതിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ചൂരൽമല മുണ്ടക്കൈ ഉള്ളവരൊക്കെ എല്ലാവർക്കും ഒരു വീട് അത്യാവശ്യമാണ്. അത് നൽകി തരാമെന്ന് ഞങ്ങൾ അവരോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഞങ്ങൾ അട്ടമലക്കാരാണ്.
5 സെൻറ്റ് മതിയോ ഞങ്ങൾക്ക്?
ഞങ്ങളെ പേര് ഇതൊന്നും ലിസ്റ്റിൽ, ഞങ്ങൾ 10-37 കുടുംബമുണ്ട്. ഞങ്ങളെ ഒരു ലിസ്റ്റിൽ ഞങ്ങളെ ഒരു പേരും ഒരു സ്ഥലത്തും എവിടെയും പറയലില്ല. ഞങ്ങളൊരു 10-30 കുടുംബമുണ്ട്. ഞങ്ങളെ വിളിക്കുമ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ വരുന്നുണ്ട് എന്നല്ലാണ്ട് ഞങ്ങളെ ഒരു ലിസ്റ്റിലും ഞങ്ങളെ ഈ 30 ആൾക്കാരെ പേര് ഞങ്ങളതില്ല. ഞങ്ങൾക്ക് 10 സെൻറ്റ് സ്ഥലവും വീടും തന്നെ ഞങ്ങൾക്ക് വേണം. ഞങ്ങളൊക്കെ അവിടെ നിന്ന് ഒഴിപ്പിച്ചതാണ്. ഇനി ഞങ്ങൾക്ക് അവിടെ പോകാൻ കഴിയില്ല. ഈ പാലം എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ പോയിട്ട് എങ്ങനെ ഇപ്പോൾ അവിടെ അടുത്ത് ആന ചവിട്ടി കൊന്നതാണ്. ഞങ്ങളെവിടെ പോകും? ഞങ്ങളെ വീട്ടിൻ്റെ അവിടെയൊക്കെ പോയി നോക്കി ഞങ്ങളെ വീടൊക്കെ എല്ലാം കഴിഞ്ഞ്, ഞങ്ങളെ ഉമ്മാൻ്റെ വീടാണ്, ഞങ്ങളെ വീടെല്ലാം കഴിഞ്ഞ് കിടക്കുക. ആന വന്നിട്ട് എല്ലാം ചവിട്ടി പൊളിച്ച് എല്ലാം റെഡിയാക്കിയിട്ടിരിക്കുക. ഇനി ഞങ്ങളവിടെ എങ്ങനെ പോയിരിക്കും? ഞങ്ങൾക്ക് അപ്പോൾ 10 സെൻറ്റ് സ്ഥലവും വീടും കിട്ടിയേ പറ്റുള്ളൂ. ഈ 30 കുടുംബത്തിനും കിട്ടിയേ പറ്റുള്ളൂ.